നമസ്കാരം. എൻ്റെ കഴിഞ്ഞ മെസ്സേജിൽ ഞാൻ പറഞ്ഞു, ഒരു 90-95% ആൾക്കാരും ഇനി ഈ കാലഘട്ടത്തിൽ ഈ ഭൂമിയിലുള്ള അത്രയും ശതമാനത്തോളം വ്യക്തികളെയും അല്ല ആത്മാക്കളെയും ദൈവം സാഹചര്യങ്ങൾ ഒരുക്കിയും കർമ്മഫലങ്ങൾ അപ്പ അപ്പോഴാ ഉള്ളത് അനുഭവിപ്പിച്ച് പഠിപ്പിച്ചും അവരെയൊക്കെ സ്വർഗം എന്ന് പറയുന്ന മണ്ഡലത്തിൽ അല്ലെങ്കിൽ പോസിറ്റീവ് മണ്ഡലത്തിലേക്ക് കൊണ്ടുപോകും എന്ന് ഞാൻ പറഞ്ഞു. അപ്പൊ അതിൽ ദുഷ്ടപ്രവൃത്തി ചെയ്യുന്ന അനേകരുടെ സമ്പത്തും ഐശ്വര്യവും കുടുംബസമാധാനവും ഒക്കെ നഷ്ടപ്പെടുകയും ദുഷ്ടപ്രവൃത്തി നിൽക്കുന്നവർ അവരൊക്കെ അങ്ങനെയൊക്കെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും താനെ അവരും നന്നായി വരും. അങ്ങനെ ഈ പ്രകൃതിയുടെ ഇപ്പോഴത്തെ പ്ലാൻ അങ്ങനെയാണ്. അങ്ങനെയാണ് സത്യയുഗത്തിലേക്ക് വരുന്നത്. അല്ലാതെ ഈ കണ്ടീഷനിൽ ഇങ്ങനെ തിന്മ വളർന്നും ഉയർന്നും പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്ത് ഒരിക്കലും സത്യയുഗം വരില്ല. അപ്പൊ തിന്മ നശിച്ചിട്ട് നന്മ ഉയർന്നു വന്നാലേ സത്യയുഗത്തിലോട്ട് പോവുകയുള്ളൂ. അതുകൊണ്ടാണ് പ്രകൃതി ഇങ്ങനെ ചില മാറ്റങ്ങൾ ഇനി ചെയ്യുന്നത്. അപ്പൊ കർമ്മഫലം ഇനി ജന്മജന്മാന്തരമായിട്ട് പഠിപ്പിക്കാതെ ഈ ജന്മത്തിൽ തന്നെ മാക്സിമം ഫലങ്ങൾ അനുഭവിപ്പിച്ച് തീർപ്പിച്ച് ആത്മാക്കളെ മോക്ഷത്തിലേക്ക് കൊണ്ടുപോവുകയും ബാക്കി നന്നാകുന്ന ചില ആത്മാക്കളെ വെച്ച് സത്യയുഗം ഉണ്ടാക്കുകയും ചെയ്യും. അപ്പൊ പലർക്കുടെയും സംശയം, അപ്പോ ദൈവത്തിന്റെ പോസിറ്റീവിലേക്ക് പോകാൻ നിൽക്കുന്ന ആത്മാക്കൾക്ക് പണം ഒന്നും സമ്പാദിച്ചൂടെ? അവർക്ക് നല്ല ഒരു ഉയർന്ന നിലവാരത്തിലെ ജീവിതം ഇനി പറ്റില്ലേ? അപ്പൊ നാളത്തേക്ക് വേണ്ടി സമ്പാദിച്ചുകൂടാ എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. അപ്പൊ അങ്ങനെ വരുമ്പോൾ നമ്മളൊക്കെ ശരിക്കും ഈ ആശ്രമ ജീവിതം പോലുള്ള അങ്ങനത്തെ ഒരു ജീവിതമാണോ ചെയ്യേണ്ടത്? ഇനി അങ്ങനെ ഉള്ളൂ എന്നൊക്കെ പല സംശയങ്ങൾ പലർക്കുമുണ്ട്. ഇനി ശരിക്കും നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, സത്യയുഗത്തിൽ സത്യസന്ധമായി നിൽക്കുന്നവർക്ക് മാത്രമേ ധനവും ഉയർച്ചയും ഒക്കെ വരികയുള്ളൂ. അല്ലാതെ ഇതൊന്നും ഇല്ല എന്നല്ല. ഒരു ഭാഗത്ത് നശീകരണവും വേറെ ഭാഗത്ത് ഉയർച്ചയും സംഭവിച്ചുകൊണ്ടിരിക്കും. താഴ്ന്നതിനെ ഉയർത്തുകയും ഉയർന്നു നിൽക്കുന്നതിനെ താഴ്ത്തുകയും ചെയ്യും. ഇപ്പൊ താഴ്ന്നത് എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത്, ഈ കാലഘട്ടത്തിൽ നേരും നെറിയും സത്യസന്ധതയും ആത്മാർത്ഥയായിട്ട് നിൽക്കുന്ന ആത്മാക്കൾക്കൊന്നും ഇപ്പോൾ ഉയർച്ചകളില്ല. എന്നാൽ ഉയർച്ച ഉണ്ടോ എന്ന് ചോദിച്ചാൽ അവരെ ചില നെഗറ്റീവ് അസുര ശക്തികൾ വ്യാജത്താൽ ആ ആത്മാക്കളെ അങ്ങോട്ട് കൊണ്ടുപോകാൻ വേണ്ടി ട്രാപ്പ് ചെയ്ത് വെച്ചാണ് ഉയർച്ച കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ ഭക്തരുടെ വിചാരം ദൈവമാണ് ഇതെല്ലാം തരുന്നു എന്ന രീതിയിൽ അവരവരുടെ ജീവിതം തെറ്റായ രീതിയിൽ ജീവിച്ച് ഭക്തിയിലും തെറ്റായ രീതിയിലും ജീവിച്ചു പോവുകയാണ്. അപ്പൊ അവരും ബോധം വരണം. അപ്പൊ അതുകൊണ്ട് ഈ അസുര ശക്തികളെല്ലാം നശിപ്പിച്ചു കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ ഉയർച്ച നിൽക്കുന്ന പലരും വീഴാൻ തുടങ്ങും. കാരണം അവരുടെയൊക്കെ വരുമാനം അല്ലെങ്കിൽ ഈ ഉയർച്ച കൊടുത്തുകൊണ്ടിരുന്നല്ല ഈ അസുര ശക്തികളായിരുന്നു എന്നുള്ളത് അപ്പോഴേ അവർക്ക് മനസ്സിലാവുള്ളൂ. അങ്ങനെ വരുമ്പോൾ ആ സമയത്ത് നന്മയിലും സത്യസന്ധതയും ആത്മാർത്ഥമായി നിൽക്കുന്ന പോസിറ്റീവായി നിൽക്കുന്ന ആൾക്കാർക്ക് ഇനി അങ്ങോട്ട് ഉയർച്ചയും വളർച്ചയും ഉള്ള കാലഘട്ടമാണ്. അപ്പൊ അവർക്ക് ഈ ഉയർച്ച വരാൻ വേണ്ടിയിട്ടും കൂടെയാണ് ഞാൻ ഈ മെസ്സേജുകളിലൂടെ പ്രകൃതിയുടെ വ്യവസ്ഥ ഇന്നതാണ് ഇന്നതാണ് എന്ന് പറഞ്ഞു വരുന്നത്.
അപ്പോൾ ഈ ദൈവത്തിന്റെ ന്യായവിധിയും ആ ഒരു ശിക്ഷയും അല്ലെ കർമ്മഫലം അനുഭവിക്കുന്ന ഒരു കാലഘട്ടത്ത് ഇവിടെ ശരിക്കും സംഭവിക്കുന്നത് ആളെ തല നോക്കി അല്ലെ എണ്ണം നോക്കി അങ്ങനെ അല്ല പ്രവൃത്തി നടക്കുന്നത്. ഇപ്പൊ ദൈവത്തിന്റെ കൂടെ ഈ ശിക്ഷയ്ക്കായിട്ടും ഈ കർമ്മഫലം അളർന്നു നൽകാനായിട്ടും ഒരുപാട് നെഗറ്റീവ് ശക്തികൾ ദൈവത്തിന്റെ അല്ലെ പോസിറ്റീവായ ആ ഒരു ഭാഗത്ത് ഉണ്ട്, ദൈവത്തിന്റെ കൂടെ ഉണ്ട്, പ്രകൃതിയാം ദൈവത്തിന്റെ കൂടെ ഉണ്ട്. അവര് നെഗറ്റീവ് ഡ്യൂട്ടി ചെയ്യുന്നുണ്ടെങ്കിലും അവർ ദൈവത്തിന്റെ കൂടെ അസുരന്മാരല്ലാത്തതിനാൽ അവരെയും നമുക്ക് പോസിറ്റീവ് എന്ന് വേണമെങ്കിൽ വിളിക്കാം. പക്ഷെ നെഗറ്റീവായിരിക്കും ഡ്യൂട്ടി, ശിക്ഷയുടെ ഡ്യൂട്ടികളാണ് അവർ ചെയ്യുന്നത്. രോഗങ്ങൾ ഉണ്ടാക്കുകയും, ബൈബിളിലൊക്കെ ഉണ്ട്, രോഗമുണ്ടാക്കുന്ന ആത്മാവുണ്ട്, ഭോഷ്കിന്റെ ആത്മാവുണ്ട്, പറ്റിക്കുന്ന ആത്മാവുണ്ട്, ഇങ്ങനെ പല ടൈപ്പ് ആത്മാക്കളും ദൈവത്തിന്റെ കൂടെ ഉണ്ട്. പക്ഷെ അവർ ദൈവത്തിന് വേണ്ടിയിട്ടാണ് ഈ ജോലികൾ ചെയ്യുന്നത്. അല്ലാതെ ദൈവത്തിൽ നിന്നും തെറ്റിമാറി അസുര ലെവലിൽ നിന്നും കൊണ്ട് വളഞ്ഞ വഴിയിലൂടെ പരിപാടി ഒപ്പിക്കുന്ന പരിപാടി അല്ല അവർ ചെയ്യുന്നത്. അവർ പൈശാചിക ശക്തികളല്ല, ദൈവത്തിന്റെ കൂടെ നിൽക്കുന്ന ശിക്ഷയുടെ ശക്തികൾ. അപ്പൊ ഇവരെ എങ്ങനെ ശിക്ഷിക്കുന്നു എന്ന് വെച്ചാൽ, ഇപ്പൊ ഇനി ഉള്ള കാലഘട്ടത്തിൽ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത് കള്ളത്തരം പറയുന്നവർക്കെല്ലാം ന്യായമായ ഫലം നിങ്ങൾ കൊടുക്കണം, അവരുടെ ആ കർമ്മത്തിന്റെ ഫലം അളർന്ന് കൊടുക്കണം എന്ന് മാത്രമേ പ്രകൃതിയിൽ ഒരു വ്യവസ്ഥ വരുള്ളൂ. അപ്പം ഈ അദൃശ്യ ശക്തികൾ ആരുടെയൊക്കെ ഭാഗത്ത് കള്ളത്തരമുണ്ട് അല്ലെങ്കിൽ നുണ പറയുന്ന ആരൊക്കെയുണ്ട്, അവരെ മാത്രം കേന്ദ്രീകരിച്ച് അളർന്ന് അവർക്കുള്ള കർമ്മഫലം അളന്നു കൊടുക്കും. ഇപ്പം ഒരു ദിവസം നിസ്സാര കാര്യത്തിനൊക്കെ കള്ളം പറയുള്ളൂ എന്നുണ്ടെങ്കിൽ അവർക്ക് അത്രയേ ഉള്ളൂ. ഈ തൊട്ടേനും പിടിച്ചതിനൊക്കെ കള്ളത്തരവും ഉടായ്പും പറഞ്ഞുകൊണ്ടിരിക്കുന്നവർക്ക് അത്രയും ശിക്ഷ, അത്രയും ഫലം. ഇങ്ങനെ ഈ ആളുടെ സ്വഭാവം മനസ്സും നോക്കിയാണ് ഈ ശക്തികൾ പ്രവർത്തിക്കുന്നത്. അപ്പൊ ഇതിൽ നിന്നും ആത്മാർത്ഥമായി ദൈവത്തിന്റെ കൂടെ നിൽക്കുന്ന വ്യക്തികൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ മെസ്സേജുകൾ കൊടുക്കുന്നത്. അപ്പൊ അവർ എത്രയും പെട്ടെന്ന് തിരിച്ചറിഞ്ഞ് മാറിക്കൊള്ളണം. ഈ ശക്തികൾ പ്രവൃത്തി ആരംഭിച്ചിട്ടുണ്ട്, ഇനി അത് കൂടിക്കൂടി വരും. അപ്പം ദൈവത്തിന്റെ കൂടെ നിൽക്കുന്ന പോസിറ്റീവ് ആത്മാക്കളും പലരും ഈ നെഗറ്റീവ് സൈഡിലോട്ട് പ്രലോഭനം ആയി അതിൽപ്പെട്ട് നിപ്പുണ്ട്. കാരണം എന്താണ്? നെഗറ്റീവായി നിൽക്കുന്നവർക്ക് ഒരുപാട് ഉയർച്ചകളും വളർച്ചയും നടന്നുകൊണ്ടിരിപ്പുണ്ട്, അവർക്ക് പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പൊ അത് കാരണം പോസിറ്റീവ് ആത്മാക്കളും അതിലേക്ക് ചാഞ്ഞു നിപ്പുണ്ട്. പക്ഷെ കാലഘട്ടം മാറി. ഇനി സൃഷ്ടാവാൻ ദൈവം നേരിട്ട് ഒന്ന് കലക്കി മറിച്ച് നന്നാക്കിയെടുക്കുന്ന ഒരു കാലഘട്ടമാണ് പ്രകൃതി ചില പരിപാടി തുടങ്ങിയെന്ന് ഞാൻ പറയുന്നത്. അപ്പൊ അങ്ങനെ വരുമ്പോ ഈ ശക്തികൾ പ്രവർത്തിക്കുമ്പോ നമ്മുടെ ഭാഗത്ത് നീതി ന്യായവും സത്യസന്ധതയും ഉണ്ടെങ്കിൽ ഈ എനർജി നമ്മളെ ബാധിക്കാതെ, അല്ലെ കർമ്മഫലം നമുക്ക് കിട്ടാതെ നമ്മളെ ഇന്ന് രക്ഷപ്പെട്ട് മാറും. മറ്റവർക്ക് അത് അനുഭവിക്കാൻ പറ്റും. അപ്പൊ അനുഭവിക്കേണ്ടവർ മാത്രം അത് അനുഭവിക്കും. അതേപോലെ തന്നെ ഉയർച്ച കൊടുക്കുന്ന ചില ആത്മാക്കളും സൃഷ്ടാവ് ദൈവത്തിന്റെ കൂടെ ഉണ്ട്. അവരിനി ചെയ്യുന്നത് ശരിക്കും ദൈവത്തിന്റെ വ്യവസ്ഥ പ്രകാരം, ആ പ്രകൃതിയുടെ വ്യവസ്ഥ പ്രകാരം നിൽക്കുന്ന ജീവിക്കുന്നവർക്കാണ് അവർ ഉയർച്ച കൊടുക്കാൻ പോകുന്നത്. അപ്പൊ ദൈവം ദൈവം എന്ന് പറഞ്ഞ് നടക്കുന്ന ഭക്തരായ നമ്മളിലും ഇന്ന ഇന്ന തെറ്റുകളുണ്ടെങ്കിൽ അവർക്കും ഇനി ഉയർച്ച വരാതായി പോകും. അതുകൊണ്ടാണ് അവർ പെട്ടെന്ന് മാറുക എന്ന് പറഞ്ഞ്, ശരിക്കും ദൈവം നിങ്ങളെയൊക്കെ സ്നേഹിക്കുന്നത് കൊണ്ടാണ് ഈ വരാൻ പോകുന്ന അല്ല സംഭവിച്ചു തുടങ്ങിയ ഈ വലിയ പ്രോജക്റ്റിൽ പരിപാടിയിൽ നിന്നും നിങ്ങളെ രക്ഷിക്കാൻ ശ്രമിക്കുന്നത്. അപ്പം ഇതൊന്നും വിശ്വസിക്കാത്തതും തർക്കിച്ചുകൊണ്ടിരിക്കുന്നവർ കുഴിയിൽ വീണോളും, നമ്മളത് നോക്കണ്ട. പക്ഷേ വിശ്വസിക്കുന്നവർക്ക് എത്രയും പെട്ടെന്ന് ക്ലിയറായി മാറിക്കൊള്ളാം. അതുകൊണ്ടാണ് ഈ ന്യായവിധിയും ശിക്ഷയും അല്ലെങ്കിൽ കർമ്മഫലം അളന്നു കൊടുക്കുന്ന പ്രക്രിയ പടിപ്പടിയായിട്ട് ചെയ്യുന്നത്. അപ്പൊ സമയമുണ്ട്. ഇപ്പൊ ഈ 2 വർഷം കൊണ്ട് ഇനി അടുത്ത കടുത്ത ലെവലിൽ വരുവുള്ളൂ എന്ന് പറയുമ്പോൾ ഈ 2 വർഷം കൊണ്ട് മാക്സിമം ഇത് വിശ്വസിക്കുന്നവർക്ക് ഇപ്പുറത്തോട്ട് മാറി നന്നായി വരാം. പക്ഷെ മറ്റേ അദൃശ്യ ശക്തികൾ പ്രവൃത്തി സമയമാകുമ്പോൾ അവർ തുടങ്ങും, അവർ ചെയ്യുകയും ചെയ്യും. അപ്പം നമ്മുടെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ നമ്മളെ അത് ബാധിച്ചിരിക്കും. അതുകൊണ്ടാണ് ഞാനീ പറയുന്നത് എത്രയും പെട്ടെന്ന് മാറുക. അപ്പൊ ഇപ്പോഴും പലർക്കും ബാധിച്ചിരിക്കുന്നത് കൊണ്ടാണ് കർമ്മഫലങ്ങൾ അത് തക്ക രീതിയിൽ അനുഭവിക്കുന്നത് കൊണ്ടാണ് പലർക്കും പല ബ്ലോക്കേജും കാര്യങ്ങളൊക്കെ ഇപ്പൊ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അവരെ രക്ഷിക്കാൻ വേണ്ട, അപ്പൊ ഈ ബ്ലോക്കിൽ നിന്ന് രക്ഷിക്കാൻ പ്രകൃതി ആഗ്രഹിക്കുന്ന ചിലരാണ് എന്റെ മെസ്സേജുകൾ കേൾക്കാനായിട്ട് നിമിത്തം ഉണ്ടായി വരുന്നത്. അതുകൊണ്ടാണ് നിങ്ങളുടെ മൊബൈലിലേക്ക് ഫ്രണ്ടിൽ തന്നെ നിങ്ങൾക്ക് വേണ്ട മെസ്സേജുകൾ വന്ന് കിടക്കുന്നതേ. നിങ്ങൾ എത്രയും പെട്ടെന്ന് ഈ കാര്യങ്ങൾ അറിയിച്ച് നിങ്ങളെ ഇപ്പുറത്തെ സൈഡിലോട്ട് നിർത്താൻ പ്രകൃതി ശ്രമിക്കുന്നതാണ്. മറ്റുള്ള നന്നാകില്ല എന്നുള്ളവരൊന്നും എന്റെ മെസ്സേജ് പോലും കേൾക്കില്ല. പക്ഷെ എന്റെ മെസ്സേജ് എന്തെങ്കിലും കേട്ടിട്ടുണ്ടെങ്കിൽ, എവിടെയെങ്കിലും കേൾക്കുന്നുണ്ടെങ്കിൽ അതിന് വിചാരിച്ചോളണം, നിങ്ങളെ ഇപ്പുറത്തെ പോസിറ്റീവ് സൈഡിലേക്ക് എത്രയും പെട്ടെന്ന് മാറ്റി നിർത്താൻ പ്രകൃതിക്ക് പ്ലാനുണ്ട് എന്ന് നിങ്ങൾ ചിന്തിക്കണം. അപ്പൊ അക്കൂട്ടർ മാക്സിമം ശ്രമിക്കുക. ഇപ്പൊ ശ്രമിച്ചാലും ശ്രമിച്ചില്ലേലും സമയമാകുമ്പോൾ നിങ്ങൾക്ക് ബ്ലോക്കേജ് വരും. വരുമ്പോൾ നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് ഇതാണ് കാര്യം എന്ന് മനസ്സിലാക്കി പെട്ടെന്നോട്ട് മാറാം. അതാണ് നിങ്ങൾക്കുള്ളൊരു ഗുണം. അല്ലാതെ ദൈവത്തിന്റെ രീതി അല്ലെ ദൈവത്തിന്റെ പോസിറ്റീവ് എന്ന് പറഞ്ഞുകൊണ്ട് ആശ്രമവാസവും കുടുംബമൊക്കെ ഉപേക്ഷിച്ചും അല്ലെ ഈ ദാരിദ്ര്യപ്പെട്ടുള്ള ജീവിതം അങ്ങനെയൊന്നുമല്ല. പണം സമ്പാദിച്ച് ഉയർന്ന നിലയിൽ വരേണ്ട ആത്മാക്കളുണ്ട്. അവർക്ക് ആ ലെവലിലേക്ക് വരും. ദൈവത്തിന് വേണ്ടി ചില ജോലികൾ ചെയ്യേണ്ട ആത്മാക്കൾക്ക് ഇതൊക്കെ ഉപേക്ഷിച്ച് ആ ജോലി അവർക്ക് അതിനുവേണ്ടി ഇറങ്ങേണ്ടി വരും. ഇത് അവരുടെ മനസ്സിന്റെ തൃപ്തിയാണ്. ഇപ്പൊ സമ്പാദിച്ച് അല്ലെങ്കിൽ ഭയങ്കര ഐശ്വര്യമായ രീതിയിൽ ജീവിച്ച് വരണം എന്ന് പ്ലാൻ ചെയ്തിരിക്കുന്ന ആത്മാക്കൾക്ക് ഒരിക്കലും എല്ലാം ഉപേക്ഷിച്ച് ദൈവത്തിന്റെ ഡ്യൂട്ടി എന്ന് പറഞ്ഞ് ഇറങ്ങാനുള്ള മനസ്സ് വരൂല. പക്ഷെ അവർക്ക് ദൈവത്തിന്റെ നിയമങ്ങളെല്ലാം കറക്റ്റ് പാലിക്കണം എന്നുള്ള മനസ്സ് വരികയും ചെയ്യും, അവരത് പാലിക്കുകയും ചെയ്യും, അതിനുള്ള ഉയർച്ച അവർക്ക് വരികയും ചെയ്യും. പക്ഷെ നേരും നെറിയോടുകൂടി എത്ര വേണോ സമ്പാദിക്കാം. അപ്പൊ ഞാൻ തന്നെ ദൈവത്തിന്റെ ഈ കാര്യങ്ങളും എനിക്ക് ദൈവം ഒരു ജോലി ഏൽപ്പിച്ചിട്ടുണ്ടെന്നൊക്കെ മനസ്സിലാക്കിയപ്പോൾ എന്റെ സമ്പാദ്യവും കാര്യങ്ങളും നല്ല രീതിയിൽ ബിസിനസ് ചെയ്തുകൊണ്ടിരുന്ന ഞാൻ ഇതെല്ലാം മതിയാക്കി ദൈവത്തിന് വേണ്ടി മാത്രം ജോലി മതി എന്ന് പറഞ്ഞ് ഇറങ്ങിയതാണ്. അപ്പോഴാണ് ദൈവം പറഞ്ഞത്, അങ്ങനെയല്ല വേണ്ടത്, സ്വന്തമായി ഭക്ഷണം കഴിക്കണം, സ്വന്തമായി ഒരു വാഹനം വേണം, സ്വന്തമായി വീട് വേണം, ഇതൊക്കെ നിനക്ക് ആവശ്യമുണ്ട്, അതിന് നീ ജോലി ചെയ്ത് ഇത് സമ്പാദിച്ചു കൊള്ളുക. ഇപ്പോഴും എന്നോട് ദൈവം പറയുന്നത് വേറെ ബിസിനസ്സുകൾ വേണമെങ്കിൽ ചെയ്യാം, നിനക്ക് ഭൗതിക ജീവിതത്തിൽ സുഖവും ആർഭാടവും അങ്ങനെയൊക്കെ ഉള്ള രീതിയിൽ നിനക്ക് ആഗ്രഹമുണ്ടെങ്കിൽ, പക്ഷെ മരണസമയത്ത് എല്ലാം കളഞ്ഞിട്ട് പോകേണ്ടി വരും, അത് വേറെ വിഷയം. ഉണ്ടെങ്കിൽ ജോലി ചെയ്ത് വേല ചെയ്ത് നിനക്ക് സമ്പാദിക്കാം. ഇപ്പൊ കാറ്, കൂടിയ കാറ് വേണോ, വേല ചെയ്ത് കാറ് വാങ്ങിക്കുക. ഒരിക്കലും ദൈവത്തിന്റെ ഡ്യൂട്ടി ചെയ്ത് പാവപ്പെട്ടവരെ പറ്റിച്ച പണം കൊണ്ട് ആർഭാട ജീവിതം ചെയ്യരുത്. അവിടെയാണ് വ്യവസ്ഥ.
അങ്ങനെ വരുമ്പോഴാണ് അവിടെ തെറ്റുന്നത്. വേല ചെയ്ത് എന്തുകൊണ്ട് നമ്മൾ ആഗ്രഹമാണ്. കാരണം നമ്മൾ ആഗ്രഹം കിടക്കവേ ഈ ആഗ്രഹം ഇല്ലാതെ മരിച്ചാൽ അടുത്ത ജന്മം ഈ ആഗ്രഹത്തിന് വേണ്ടി വരേണ്ടി വരും. അപ്പൊ ആഗ്രഹം തീർക്കണം. എങ്ങനെ തീർക്കും? ചെയ്ത് നമ്മളുടെ അതിന്റെ വ്യവസ്ഥകളുണ്ട്, ആ വ്യവസ്ഥ വെച്ച് ചെയ്ത് പോവുക. അപ്പൊ പണം എനിക്ക് എൻ്റെ അടുത്ത് പറഞ്ഞപ്പോ എനിക്ക് ശരിക്കും പറഞ്ഞാൽ അങ്ങനെ ഒരു അതി പണത്തിന് താല്പര്യം വരുന്നില്ല. അപ്പൊ ദൈവം എന്നോട് സമ്പാദിച്ച് വേണമെങ്കിൽ അങ്ങനെ ചെയ്തോ എന്ന് പറഞ്ഞിട്ട് പോലും ഞാൻ ഈ ആത്മീയ കാര്യങ്ങളും ഇതൊക്കെ മനസ്സിലാക്കിയതിന് ശേഷം എന്റെ മനസ്സിന് ആഗ്രഹം പോയി. എനിക്കിപ്പം ആവശ്യത്തിനൊരു വാഹനം, ആവശ്യത്തിന് മര്യാദയ്ക്കൊരു വീട്, ആഹാരത്തിന് വേണ്ട വകുപ്പ്, ഇതൊക്കെ മതി, എനിക്ക് തൃപ്തിയാണ്. അപ്പൊ അതുകൊണ്ട് ഇതിനപ്പുറത്തോട്ട് എനിക്കൊരു ആഗ്രഹം വരുന്നില്ല. പക്ഷേ സത്യയുഗത്തിലോട്ട് പോകുമ്പോൾ ശരിക്കും സമ്പന്നതയിൽ ഉയർന്ന ലെവലിൽ ഒരുപാട് ആൾക്കാരെ ദൈവം കൊണ്ടുവരും. എന്തിനു വേണ്ടിയിട്ടാണ്? അവരിലൂടെ പുതിയ ഒരു കൾച്ചർ ഉണ്ടായി വരും. വലിയ വലിയ സ്കൂളുകൾ വരും, ഹോസ്പിറ്റൽ ഞാൻ ഉദ്ദേശിക്കുന്നത് ഈ ബ്ലൈഡ് ആയിട്ട് ഈ ആൾക്കാരെ ബ്ലാക്ക്മെയിൽ ചെയ്തും ഭീഷണിപ്പെടുത്തിയും കുടുംബത്തോടെ കൊന്നു കൊലവിളിക്കുന്ന ഹോസ്പിറ്റലല്ല. കാരണം ആദ്യമായിട്ട് എല്ലാവരും വളർന്ന് വരണമെങ്കിൽ ഈ 350 വർഷത്തോളം എടുക്കും അത്രയും ഒരു പൂർണ്ണ സത്യയുഗം വരാൻ. പക്ഷെ അതിനു മുമ്പ് പോസിറ്റീവായിട്ട് വരുന്നവർക്കും എത്രയും പെട്ടെന്ന് അവർ പോസിറ്റിവിറ്റി എത്തട്ടെ എന്ന് ആഗ്രഹിക്കുക. പക്ഷെ അതിന് മുന്നമേ അവർക്കും ചില തടസ്സങ്ങളും പ്രശ്നങ്ങളൊക്കെ വരും. അപ്പൊ അവരെയൊക്കെ ചികിത്സിക്കുന്ന സത്യസന്ധമായ രീതിയിലുള്ള ഹോസ്പിറ്റലുകൾ, ബ്ലൈഡല്ല, ശരിക്കുള്ള ഹോസ്പിറ്റലുകൾ, സേവനം ചെയ്യാൻ ആഗ്രഹിക്കുന്ന മനസ്സുള്ള ചില ആത്മാക്കൾ, ചില ഡോക്ടേഴ്സ്മാരായിട്ടും ഒക്കെ ദൈവം തന്നെ കൊണ്ടുവരും. അവര് ഈ സൂചി കുത്തേണ്ടടുത്ത് തൂമ്പ കുത്തിയിറക്കി ഉള്ള പരിപാടി അവർ ചെയ്യില്ല. മാക്സിമം മരുന്നുകൾ ഉപേക്ഷിച്ചും ദൈവിക മാർഗത്തിൽ ഈ വ്യക്തികളെ കൊണ്ടുവന്നും ശരീരത്തിന്റെ ആ കാര്യങ്ങളെ ബാലൻസ് ചെയ്യിപ്പിച്ചും അവരെ പോസിറ്റീവാക്കിയും ഒക്കെ കൊണ്ടുവരുന്ന ഹോസ്പിറ്റലുകൾ ഭാവിയിൽ വരും. അല്ലാതെ ഈ നമ്മളിപ്പോ കാണുന്ന ഹോസ്പിറ്റലെന്ന് ചിന്തിക്കരുത്. അതേപോലെ നിയമവ്യവസ്ഥകൾ ഉള്ള കാര്യങ്ങൾ വരും. ഇപ്പൊ കാണുന്ന പോലീസ് സ്റ്റേഷനോ അങ്ങ് ഇങ്ങനത്തെ കോടതികളൊന്നും അല്ല. ഇതൊക്കെ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്, പക്ഷെ സിസ്റ്റം കംപ്ലീറ്റ് മാറും. എല്ലാം ഈ സത്യസന്ധതയായിരിക്കും, ആത്മാർത്ഥതയുള്ളതായിരിക്കും. പ്രതികൾ ഒരുപാട് കുറയും. ഇനി കുറച്ചു നാളത്തേക്ക് പ്രതികൾ കൂടും, അത് വേറെ വിഷയം. അത് കഴിഞ്ഞതിന് ശേഷം ഇത് മൊത്തം കലങ്ങി തെളിഞ്ഞ് നശീകരണമൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഇത് കുറഞ്ഞു കുറഞ്ഞു വരും. ഈ നെഗറ്റീവ് കുറഞ്ഞു കുറഞ്ഞു വന്നിട്ട് പോസിറ്റീവ് കയറി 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 വരുമ്പോൾ അന്നുള്ള വ്യവസ്ഥകൾ കംപ്ലീറ്റും പോസിറ്റീവിലോട്ട് പോകും. സ്കൂളുകൾ വരും, എല്ലാം പോസിറ്റീവ് സ്കൂളുകളായിരിക്കും. നെഗറ്റീവായിട്ടുള്ള സ്കൂൾ, മതം പഠിപ്പിക്കുന്ന സ്കൂളുകൾ, ഇതൊക്കെ നശിച്ചു പോയിട്ട് ശരിക്കും മനുഷ്യനെ മനുഷ്യനാക്കുന്ന സ്കൂളുകൾ ഭാവിയിൽ വരും. ഇങ്ങനെയൊക്കെ പലതും വന്നു. അപ്പൊ അതിനൊക്കെ സാമ്പത്തികമായിട്ട് ഉയർന്ന നിലയിൽ പോസിറ്റീവായി നിൽക്കുന്ന ഒരുപാട് വ്യക്തികളെ ദൈവം ഇപ്പോഴേ കണ്ടുവച്ചിട്ടുണ്ട്. അവർ നാളെ അത് ചെയ്യും. അപ്പം അവർക്ക് ആ വഴിയുണ്ട്, ഇല്ലെന്നല്ല. ഒരു കാലത്ത് രാജവാഴ്ചയുള്ള സമയത്ത് പാവപ്പെട്ടവരെ ദ്രോഹിച്ചും വെട്ടിപ്പിടിച്ചും ഈ ഭയങ്കരമായ അയിത്തം കാണിച്ചും താഴ്ന്ന ജാതി ഉയർന്ന ജാതി എന്ന വകഭേദം കാണിച്ചും ജനങ്ങളെ ആ രീതിയിൽ പീഡിപ്പിക്കുകയൊക്കെ ചെയ്ത ഒരു കാലത്തെ സമ്പന്നരാണ് ഇന്ന് വർഷങ്ങൾ, നൂറുകണക്കിന് വർഷം മാറിയപ്പോ അവരുടെ കുടുംബങ്ങളാണ് ഇപ്പോൾ വെറും ആകെ താഴ്ന്ന നിലയിലേക്ക് മാറിപ്പോയി. ഇതെങ്ങനെ മാറിപ്പോയി? ഇതുപോലെ തന്നെയാണ് ഈ കാലഘട്ടത്തും നമ്മൾ ഈ കാണുന്ന തോന്നിവാസത്തിലും തെറ്റായ രീതിയിലും രാഷ്ട്രീയത്തിലും മറ്റും പല മേഖലകളിലും തോന്നിവാസത്തിലും ദുഷ്ടതയിൽ നിൽക്കുന്ന ഇവരുടെ തലമുറകൾ 100, 200, 300 വർഷം കഴിയുമ്പോൾ നിങ്ങൾ അന്ന് കണ്ടാൽ മതി. കാരണം ഇത് പ്രകൃതിയുടെ ഒരു പ്രോസസ്സാണ്. ഒരിക്കലും തിന്മ ഇങ്ങനെ എല്ലാ കാലവും അങ്ങനെ പൊങ്ങി പൊങ്ങി നിൽക്കില്ല. പൊങ്ങി നിൽക്കും, കുറച്ച് കഴിയുമ്പോൾ അതിനെ മൊത്തം താഴ്ത്തും, പിന്നെ താഴ്ന്നു കഴിയുമ്പോൾ കരഞ്ഞു വിളിക്കുമ്പോൾ പിന്നെയും ഉയർത്തിക്കൊണ്ടുവരും. അപ്പൊ അങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പൊ ഈ നമ്മൾ ഒരു കാലത്ത് ഭയങ്കര സമ്പന്നതയിൽ നിൽക്കുന്ന കുടുംബങ്ങള് ദുഷ്ടതയും, കാരണം ഈ സമ്പന്നതയും ഈ ജനങ്ങളുടെ ഇടയിൽ ഒരു പേരും പ്രശസ്തി അല്ലെങ്കിൽ ഒരു ഉയർന്ന തലമൊക്കെ വരുമ്പോൾ സ്വാഭാവികമായിട്ട് അഹങ്കാരവും ദുഷ്ടതയൊക്കെ അങ്ങ് വരും. അതാണ് നെഗറ്റീവ് എന്ന് പറയുന്നത്. അങ്ങനെ വരുമ്പോൾ അവരതിൽ കിടന്ന് നിഗളിച്ച് വേണ്ടാത്ത കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ പിന്നെ തലമുറ തലമുറയോളം നശിച്ച് താഴും. താഴ്ന്നതിന് ശേഷം ആ തലമുറകൾ തെറ്റൊന്നും ചെയ്യണമെന്നില്ലല്ലോ. അവരുടെ മുൻ തലമുറകൾ ചെയ്തതിന്റെ ഫലമായിട്ടാണ് ഈ നശീകരണവും ശാപവും ഒക്കെ കുടുംബത്തിൽ കിടക്കുന്നത്. അപ്പൊ അവർ കരഞ്ഞു വിളിക്കുമ്പോൾ ദൈവം അവരെ അവിടെ നിന്ന് പിന്നെയും ഉയർത്തും. അപ്പൊ 2-3 തലമുറ കഴിയുമ്പോൾ പിന്നെയും ഉയർന്നു വരും. ഉയർന്നു വരുമ്പോൾ പിന്നെയും പഴയതുപോലെ നിഗളനവും തോന്നിവാസവും ഒക്കെ തുടങ്ങുമ്പോൾ പിന്നെയും താഴ്ത്തും. ഇതൊരു പ്രകൃതിയുടെ ഒരു പ്രോസസ്സാണ്. അപ്പൊ ഇത് ഇതേപോലെ തന്നെയാണ് ഈ സത്യയുഗത്തിലെ ഒരു പൂർണ്ണമായ ഒരു താഴ്ത്തിക്കെട്ടലും നന്മ തിന്മ മാത്രമായി നിൽക്കുന്ന കുറച്ചൊരു കാലഘട്ടം ഉള്ളത് കൊണ്ടാണ് ഇത് കുറച്ച് നാളത്തേക്ക് നീണ്ടു നിൽക്കുന്നു എന്നേ ഉള്ളൂ. പക്ഷെ ഈ പ്രോസസ്സ് പണ്ടുകൊണ്ട് ഇന്നുകൊണ്ട്. ഇപ്പം രണ്ടാം ലോക മഹായുദ്ധം അല്ലെ ഒന്നാം ലോക മഹായുദ്ധം കഴിഞ്ഞു, മൊത്തം നശിച്ചിട്ട് ഇപ്പൊ ഇത്രയും ഉയർന്നില്ലേ? ഇനിയും ഒരു നശീകരണം വരും. വന്നിട്ട് ഇനിയും ഒന്നുമില്ലാതായിട്ട്, എന്നാൽ ഒന്നുമില്ലെന്ന് പറയാൻ പറ്റൂല. നന്മയിലും ശരിക്കും ദൈവികമായി നിൽക്കുന്നവർക്ക് അതിന്റെ ഉയർച്ചയും കാര്യങ്ങളും ഏതെങ്കിലും ഭാഗത്ത് എങ്ങനെയെങ്കിലൊക്കെ വരും. പിന്നെ അവിടെ നിന്ന് പിന്നെ അടുത്തൊരു കാലഘട്ടം മാറി പിന്നെയും കയറി കയറി വരുമ്പോൾ മനുഷ്യർ പിന്നെയും ഇതേപോലെ ദുഷ്ടതകൾ കയറി കയറി വരുമ്പോൾ പിന്നെയും മൊത്തത്തിൽ പ്രകൃതി തന്നെ അങ്ങ് താഴ്ത്തും. ഇതിങ്ങനെ നടന്നുകൊണ്ടിരിക്കും. താഴ്ന്നതിനെ ഉയർത്തും, ഉയർന്നതിനെ താഴ്ത്തും, പിന്നെ താഴ്ന്നതിനെ ഉയർത്തും. അങ്ങനെയാണ്. ഇതൊരു പ്രോഗ്രാമാണത്. പ്രകൃതി അങ്ങനെ ചെയ്തു വെച്ചിട്ടുള്ളതാണ്. അപ്പൊ ഇനി വരാൻ പോകുന്നത് താഴ്ന്നു കിടക്കുന്ന, ഇപ്പം കഷ്ടം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന, ഇപ്പം ദുരിതത്തിൽ നിൽക്കുന്ന ദൈവത്തോട് കരഞ്ഞു വിളിക്കുന്നവരെ ഉയർത്തുന്ന കാലഘട്ടമാണ് ഇനി അങ്ങോട്ട് വരുന്നത്. അപ്പൊ അവരെങ്ങനെ ഉയരും, ഉയരാൻ എന്താണ് ചെയ്യേണ്ടത് എന്ന കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഈ മെസ്സേജിലൂടെ എല്ലാം ഇങ്ങനെ പറഞ്ഞു കൊടുത്തുകൊണ്ടിരിപ്പുള്ളത്. അത് വിശ്വസിച്ച് അതനുസരിച്ച് അവരുടെ രീതിയും സ്വഭാവവും മാറുമെങ്കിൽ അവർക്ക് അതിന്റെ ഉയർച്ച കിട്ടും. ഇല്ലെങ്കിൽ നമ്മളെ കയ്യിലും അഴുക്ക് ഉണ്ടെങ്കിൽ നമ്മളെയും ഈ ദേവന്മാർ അല്ലെ ദൂതന്മാർ നമ്മളെ പിടികൂടും. നമ്മളെയും അവർ ശുദ്ധീകരിച്ച് കഷ്ടത്തിലൂടെയൊക്കെ പഠിപ്പിച്ചെടുക്കേണ്ടി വരും. ഓക്കെ, ഇനി ചില കാര്യങ്ങളൊക്കെ അടുത്തത്.